കുളത്തൂപ്പുഴ ചന്ദനക്കാവിൽ ജംഗ്ഷനോട് ചേർന്ന് ജനവാസ മേഖലയിൽ കള്ള് ഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാരുടെ സമരപ്രഖ്യാപനം. പ്രദേശത്ത് ഷാപ്പ് ആരംഭിക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും എംഎൽഎ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ ഷാപ്പ് ലൈസൻസി കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് നേടുകയും ചെയ്തതോടെയാണ് പ്രത്യക്ഷ സമരവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. ചന്ദനക്കാവ് ജംഗ്ഷനിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരപ്രഖ്യാപന കൺവെൻഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവിയുടെ അധ്യക്ഷതയിൽ പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കള്ളുഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറിയില്ലെങ്കിൽ ശക്തമായ സമരം നേരിടേണ്ടി വരുമെന്നും സമരത്തിന് മുന്നിൽ താനുമുണ്ടാകുമെന്നും പി.എസ്. സുപാൽ പറഞ്ഞു.
അപ്പൊ എന്തായാലും ശരി തന്നെ, ഇത് ഈ പ്രദേശത്തിന് യോജിച്ച ഒരു സ്ഥാപനമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരമൊരു സ്ഥാപനം വരുന്നത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് ഭംഗമുണ്ടാക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾ ആശങ്കപ്പെടുന്ന ഏറ്റവും ഗൗരവമേറിയിട്ടുള്ള വിഷയം. അതുകൊണ്ട് ഈ ഉദ്യമത്തിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പിൻവാങ്ങണം, പിന്മാറാൻ തയ്യാറാകണം എന്നുള്ളതാണ് ഗൗരവമായിട്ട് ഈ യോഗത്തിലൂടെ സൂചിപ്പിക്കുവാനുള്ളത്. അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയില്ല എങ്കിൽ ശക്തമായിട്ടുള്ള സമരത്തെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും എന്നുള്ളത് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. മാത്രമല്ല, സമരത്തിന് എല്ലാവിധ പിന്തുണയും ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ എന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളത് കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ടുള്ള വേർതിരിവിന്റെയോ ഒന്നും പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. നമ്മുടെ നാടിന് ഹിതകരമല്ലാത്ത ഒരു കാര്യത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ ഒരു അഭിപ്രായമാണ് നമ്മളിവിടെ രേഖപ്പെടുത്തുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ചന്ദ്രകുമാർ, സെറീന ഷാനു, സാബു എബ്രഹാം, സിസിലി ജോബ്, സമരസമിതി chairman K K Kurian, father Stalin Thomas, P J Raju, Rajan, Abdul Hakeem, K M Ajmal, A D George, Geevarghese എന്നിവർ പ്രസംഗിച്ചു. News bureau, Kulathupuzha.